അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഓഫർ ഇട്ടാട്ടോ, നല്ല വമ്പിച്ച ആദായ വിൽപ്പന എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതേപോലത്തെ ഒരു വിൽപ്പന ഓണം പ്രമാണിച്ചിട്ട് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഷാൾ നൈറ്റും ഫ്രോക്ക് നൈറ്റും കാണിക്കുന്നുണ്ട്. ഫ്രോക്ക് നൈറ്റിന്റെ റേറ്റ് വരും അജറാക്കിന്റെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതേപോലെ ഷാൾ നൈറ്റിക്ക് വരെ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. ഇതാണ് ഐറ്റംസ് വരുന്നത്. ഷാൾ നൈറ്റി നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഐറ്റംസ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ, അമ്പത്താറ് സൈസിൽ നല്ല ക്ലോത്താണ് കേട്ടോ. ഇത് ഇത് ഒരു കുറഞ്ഞ ക്ലോത്തല്ല, നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മാത്രമാണ് അതിന്റെ റേറ്റ് വരുന്നത്. നാൽപ്പത്തൊമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി ഷാളുകളാണ്. മൂന്ന് കളറാണ് ഇതിൽ ഇപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. മൂന്ന് രണ്ട് പ്രിന്റിൽ കാണിക്കുന്നുണ്ട്. കണ്ടോ, ഒരു പ്രിന്റ് ഇങ്ങനെ വരുന്ന ഒരു പ്രിന്റാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ ഈ ഓഫറിന്റെ ടൈം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. പിന്നെ ഓഫർ ഉണ്ടാകുക വെച്ചാൽ ഓഫർ ഉണ്ടാവില്ല. ഓഫർ ഇന്ന് മാത്രമാണ് ഈ ഓഫർ വരുന്നത് കേട്ടോ. ആ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഷാളൊക്കെ കണ്ടില്ലേ, ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. ഇതേപോലെ അറുപതിന്റെ നൈറ്റി കാണിക്കേണ്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക്. അത് അജ്രാക്കിന്റെ ഫ്രോക്ക് നൈറ്റി കാണിക്കണത് ഓണത്തിന് സ്പെഷ്യൽ ഐറ്റംസ് കാണിക്കണത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളേണ്ടത്. ഇതാണ് ഇതാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. അതിന്റെ നല്ലൊരു അടിപൊളി കളറും അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ അതിൽ വന്നിട്ടുള്ള ചെറിയൊരു ലൈനാണ്. നമ്മൾ കുറച്ച് നേരത്തെ കാണിച്ചതിൽ കുറച്ചൊരു വ്യത്യാസമുള്ള ലൈനാണെങ്കിൽ നെക്സ്റ്റ് വന്നിട്ടുള്ള വേറൊരു ലൈനാണ്. ഈ ലൈനൊക്കെ വേറെ ഇതിന് നല്ല ഭംഗി ഉണ്ടാവുന്ന ഐറ്റംസ് ആണ്. കണ്ടോ? ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഭാഗ്യമുള്ളവർക്ക് കിട്ടും, ഭാഗ്യമില്ലാത്തവർക്ക് കിട്ടൂല എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് സാധനം അധികം ഇല്ല, സ്റ്റോക്ക് കുറവാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തന്നോളൂ. ഈ ഒരു ദിവസം മാത്രം ഓഫറാണ് കിട്ടുക. ഇന്നത്തെ ഒരു ദിവസത്തെ മാത്രം ഓഫറാണ് വരുന്നത്. കണ്ടോ? നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഇതാ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപക്കൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇന്നത്തെ ഓഫർ ആരൊക്കെയാണ് കിട്ടുകയെന്ന് അറിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ നൈറ്റിന്റെ പൈസ അതിൽ ഷാളും നൈറ്റും കൂടിയാണ് കിട്ടുന്നത് കേട്ടോ. ഇതേപോലെ കാണിക്കുന്നത് അജ്രാക്കിന്റെ ഒരു ഐറ്റംസ് ആണ്. അജ്രാക്കിന്റെ അജ്രാക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഫ്രോക്ക് നൈറ്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി നൈറ്റിയാണ്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി നൈറ്റിയാണ് കൊടുക്കുന്നത് കേട്ടോ. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു ലെങ്ത് വരിക നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ കൈ വരുന്നത് ഇങ്ങനെ അലാസ്റ്റിക്കാണ്, ചെറിയ കൈയാണ് വരിക. അപ്പോൾ ഓണത്തിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. പരിപാടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഇപ്പോൾ ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഡിസൈനാണ് ഈ കാണിക്കുന്നത് കണ്ടോ. ഫസ്റ്റ് ഡിസൈൻ ഇതാ. ആ ഇത് രണ്ടാമത്തെ കളറാണ്. നമ്മൾ ഫസ്റ്റ് ഡിസൈനിൽ കാണിച്ച രണ്ടാമത്തെ കളറാണ് കേട്ടോ. ഡിസൈൻ വേറെ കാണിക്കാണ്ട് കണ്ടോ? നല്ല ഭംഗിയുള്ള നല്ല ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ വെറൈറ്റി ആട്ടോ. ഇത് വന്നുള്ളൊരു കോഫി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. ഇത് വരുന്നത് നെക്കൊക്കെ വരുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരിക. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇതേപോലെ നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈനാണ്. മൂന്ന് ഡിസൈൻ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി നാൽപ്പത്തി ആറ് ഇഞ്ച് തന്നെയാണ് വരിക കേട്ടോ. നല്ല നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫ്രോക്ക് നൈറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അപ്പോൾ വമ്പിച്ച ആദായ വിൽപ്പനയാണ്. ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് ആദായ വിൽപ്പന ഉള്ളൂ. അത് കഴിഞ്ഞാൽ അതിനൊക്കെ റേറ്റ് കൂടും കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിട്ടുണ്ട് കണ്ടില്ലേ. അതിൻ്റെ വേറെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. Next design. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നമ്മൾ കാണിക്കുന്ന അറുപതിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. അറുപതിൻ്റെ ഐറ്റംസ് ഇത് വരുന്നുണ്ട്. നല്ല അറുപതിൻ്റെ സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ടിൻ്റെ മുകളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. അറുപത് സൈസാണ് ഷാളാണ് ഈ വരുന്നത്. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കണ്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഐറ്റംസ് ഇതാ വന്നിക്കണ്. ഇതിനൊന്നും അധികം പീസുകളില്ല. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് ഇപ്പൊ നാൽപ്പത്താറ് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്ന ഒരു ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് തന്നു. ഇത് അത്യാവശ്യം വീതി വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഷാള് ഇത് അങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അറുപത് സൈസാണ് കേട്ടോ. അറുപത് സൈസിനാണ് ഇപ്പോൾ ഈ റേറ്റ് നമ്മൾ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടോ, നല്ലൊരു നീ കരിനീരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുകൊണ്ട് ഇത് വരുന്നുണ്ട്. അതേ അതേപോലെ അറുപതിൻ്റെ ഷാൾ നൈറ്റി പ്ലെയിനൊക്കെ ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലായിട്ട് ഉണ്ടാവും കേട്ടോ. അറുപതിൻ്റെ ഷാൾ നൈറ്റി പ്ലെയിൻ കളർ കേട്ടോ. ഈ റേറ്റ് അല്ല വരിക, റേറ്റ് കൂടുതൽ ഒരു മുന്നൂറ്റി എഴുപത് രൂപ ഒക്കെ റേഞ്ച് വരും അതിന്. ഇത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത് അറുപത് സൈസിന് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതേപോലെ അതിൻ്റെ ഒരു പീകോക്ക് നീല, പീകോക്ക് നീല ഇതാ വന്നിരിക്കണ്. അതും വെറൈറ്റി തന്നെയാണ്. ഇതാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്ന പറയാൻ വിട്ടുപോയി, നമ്മളെ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. എടപ്പാള് നമ്മളെ thrissur road-ഇൽ പെട്രോൾ പമ്പിൻ്റെ അങ്ങോട്ട് രണ്ടടി നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. ആ ബുക്ക് സ്റ്റാളിൻ്റെ അടുത്താണ് നമ്മളെ ഷോപ്പ് വരിക കേട്ടോ. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നല്ല ത്രീ പീസിൻ്റെ കാവിൻ്റെ ത്രീ പീസിൻ്റെ വീഡിയോ ഇട്ടുണ്ടാക്കും, ഒന്ന് പോയിട്ട് കാണുക.